നമ്മളെല്ലാവരും Whatsapp ഉപയോഗിക്കുന്ന ആളുകളാണ്. Whatsapp ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഓരോ സെറ്റിങ്സിലും പരിചയപ്പെടുത്തുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സുകളൊക്കെ ഉണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള സെറ്റിങ്സുകളും ഫീച്ചറുകളും നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Whatsapp ഇൽ നമ്മൾ നിർബന്ധമായിട്ടും ON ചെയ്ത് വെക്കേണ്ട മൂന്ന് സെറ്റിങ്സാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് സെറ്റിങ്സാണ്. നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഞാനതിനുവേണ്ടി ഇവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. എന്താണ് Whatsapp ഇനകത്ത് നമുക്ക് ON ചെയ്ത് വെക്കേണ്ട മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് നോക്കാം. ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഏറ്റവും അവസാനം advanced protect IP address in call എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഈ ഭാഗം നിങ്ങളുടെ mobile ഫോൺ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഒന്ന് ON ചെയ്ത് കൊടുക്കുക. ON ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ അതുപോലെ തന്നെ നിങ്ങളുടെ IP അഡ്രസ്സുകളൊക്കെ മറ്റാരെങ്കിലും ചോർത്തുകയോ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി, നിങ്ങളുടെ IP address protect ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ഭാഗം എനേബിൾ ചെയ്ത് വെക്കുക. രണ്ടാമത്തെ ON ചെയ്ത് വെക്കേണ്ട സെറ്റിങ്സ് ഇതേ സ്ഥലത്ത് തന്നെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഏറ്റവും മുകളിലോട്ട് വരുമ്പോൾ ഇവിടെ കോൾസ് എന്നുള്ള ഓപ്ഷൻ കാണും. ഈ കോൾസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഇത് ON ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങളറിയാത്ത ഏതെങ്കിലും വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റിൽ ഇല്ലാത്തൊരു വ്യക്തി നിങ്ങൾക്ക് കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ശല്യമില്ലാതെ അൺനോ കോൾ സൈലൻസിലേക്ക് മാറുന്നതിന് വേണ്ടി, നിങ്ങളുടെ കോളുകൾ അത്തരത്തിൽ വരുന്ന കോളുകൾ സൈലൻ്റായിട്ട് മാറുന്നതിന് വേണ്ടി ഈ ഭാഗം നിങ്ങൾ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മളറിയാത്ത ഏതെങ്കിലും സ്പാമായിട്ടുള്ള കോളുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സൈലൻ്റാക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തെ സെറ്റിങ്സും ഇതിനകത്ത് തന്നെയാണ്. ഇവിടെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിൽ ഗ്രൂപ്പ്സ് എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെയൊക്കെ ഈ ഗ്രൂപ്പ്സ് എന്ന് കാണുന്ന ഭാഗത്ത് എവരി വൺ എന്നായിരിക്കും കാണാൻ സാധിക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് my contact എന്നുള്ളിടത്തേക്ക് നിങ്ങൾ ഓണാക്കി വെക്കണം. കാരണം അത് നമ്മൾ അറിയാതെ പല ആളുകളും പല ഗ്രൂപ്പിലും നമ്മൾ ആഡ് ചെയ്യും. പലപ്പോഴും പല ഗ്രൂപ്പുകളും നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റകൾ ചോർത്താനും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനോ അല്ലെങ്കിൽ നിങ്ങളെ ഹാക്കിങ്ങിനൊക്കെ കാരണമാകും. അത്തരം ഗ്രൂപ്പുകൾ നിങ്ങളറിയാതെ നിങ്ങളേതെങ്കിലും വ്യക്തി Whatsapp ഇൽ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എവരി വൺ എന്നാണെങ്കിൽ ആർക്കും നിങ്ങളെ ഏത് ഗ്രൂപ്പിലും ആഡ് ചെയ്യാൻ സാധിക്കും. അത് my contact എന്നുള്ള രണ്ടാമത്തെ ഭാഗത്തേക്ക് മാറ്റിയാൽ പിന്നെ നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് മാത്രമേ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ സെറ്റിങ്സ് കൂടി എനേബിൾ ചെയ്ത് വെക്കുക. Whatsapp ഇൽ ON ചെയ്ത് വെക്കേണ്ട മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ് നമ്മൾ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.